അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മിഹ്റാബ് ഗ്രൂപ്പിലെ ഉസ്താദുമാരെ, ഒരു വിഷമകരമായൊരു വിഷയം നിങ്ങൾ ഓർമ്മപ്പെടുത്താണ്. എനിക്ക് വിഷമമുള്ളത് കൊണ്ടല്ല, പക്ഷേ ഇത് ദുരന്തപൂർണമായി നമ്മുടെ മഹല്ലുകളിലൊക്കെ നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്. ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ റമദാന് മുമ്പ് തന്നെ, എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നൊരു ടിക്കറ്റിൽ ഞങ്ങളൊരു 10-25 പേര് യാത്ര ചെയ്തിരുന്നു. ആ യാത്ര ചെയ്യുമ്പോൾ അതിൽ കുറച്ച് വോട്ടർമാരുണ്ട്, അല്ലാത്തവർ പിന്നെ കുട്ടികളായിട്ടാണ് കൂടുതലുണ്ടായിരുന്നത്, വെക്കേഷൻ ആയതുകൊണ്ട്. അപ്പോൾ ഒരു മഹലിൽ നിന്നൊരു 6 പേരുണ്ടായിരുന്നു. ആ 6 പേരിൽ രണ്ടാളുകൾക്ക് വോട്ടും കൂടി ഇല്ല. അങ്ങനത്തെ ആളുകൾ ഉൾപ്പെടെയുള്ള ഒരു യാത്രയിലായിരുന്നു ഞാൻ. പുതിയങ്ങാടിയിലെ പുതിയ വളപ്പിലെ ഖത്തീബായിട്ട് 20 വർഷത്തോളമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്ന് ഞാൻ മെഹ്റാബിലേക്ക്, മെമ്പർമേലേക്ക് കയറാൻ വേണ്ടി മുക്രി മാഷർ വിളിച്ച് കയറുന്നതിൻ്റെ ഇടയിൽ അവിടെയുള്ള ഒരു ലീഗിൻ്റെ വലിയ ഒരു ആൾ അവിടെ വെച്ചുകൊണ്ട്, ഖത്തീബെ നിങ്ങൾ സ്റ്റേജുമ്മ കയറാൻ, മെമ്പർമ്മ കയറാൻ പറ്റൂല, നിങ്ങൾ പിന്നെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഉംറക്ക് പോയ ആളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വിടൂല എന്ന് പറഞ്ഞിട്ട് എന്താക്കി അവിടെ വെച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെ നിന്നപ്പോൾ ഞാൻ ഈ ഹാജിമാ മറ്റുള്ള ആളുകളുടെ നിസ്കാരം ഭയപ്പെട്ടത് കൊണ്ട് ഞാൻ നേരെ മെമ്പർമൽ കയറി ഖുതുബ ഓതി നിസ്കാരം കഴിഞ്ഞു. ഈ പ്രദേശത്തുണ്ടായിരുന്ന ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഗൗരവമായിട്ട് സംസാരിച്ചു. കാരണം RSSകാർ പോലും നിസ്കാരം മുടക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് വരാറില്ല. പക്ഷേ ഞാൻ സാധാ ഒറിജിനൽ മുസ്ലിം ലീഗുകാരനാണ്. പണ്ട് മുതലേ മുസ്ലിം ലീഗിൻ്റെ ശാഖയിലും അതുപോലെ തന്നെ പഞ്ചായത്തിലുമൊക്കെ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവൻ തന്നെയാണ്. വോട്ട് ലിസ്റ്റ് ചേർക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിലും സജീവമായിട്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്. അതുപോലെ തന്നെ KMCCയുടെയും അതുപോലെ മറ്റുള്ള റിലീഫ് മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എപ്പോഴും നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള സഹകരണങ്ങളും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവനും വർഷങ്ങളോളമായി ചന്ദ്രിക പത്രം എൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. പിന്നീട് സുപ്രഭാതം വന്നതിന് ശേഷം ചന്ദ്രിക പത്രം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ചന്ദ്രികയും സുപ്രഭാതവും ഒരുപാട് കാലം ഒന്നിച്ചു കൊണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇപ്പോഴും അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ എൻ്റെ മഹലിൽ നിന്ന് ഞാൻ 20 വർഷത്തോ സേവനത്തിൻ്റെ ഇടയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പറയാൻ വേണ്ടി ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നോട് ഈ ഒരു സാമൂഹിക മധ്യത്തിലിടയിൽ ഈ ഒരു വിഷയം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് അവിടെ നിന്ന് രാജിവെച്ചിട്ട് ഇനി നിങ്ങളോട് സലാം പറഞ്ഞിട്ട് എന്താക്കിയിട്ടുണ്ട്, ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഈ വിഷയം പറയുമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജോലിയുടെ വിഷയങ്ങളൊന്നും ഒരു വിഷയമേ അല്ല. കാരണം ഞാൻ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമേ പോവാറുള്ളൂ. അവിടെ ചെറിയ ശമ്പളമാണ് കിട്ടാറുള്ളത്. ചിലപ്പോൾ എൻ്റെ കാറിൻ്റെ എണ്ണ അടിച്ച പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല.
അതുപോലെ തന്നെ ഈ കാലയളവുകളിൽ അവരിൽ നിന്ന് ഒരു അനധികൃതമായിട്ടുള്ള ഒരു ഫണ്ടും ഞാൻ പിരിച്ചിട്ടോ അല്ലെങ്കിൽ സഹായ അഭ്യർത്ഥനകളോ മറ്റോ ഒന്നും നടത്തിയിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏത് സമയത്തും ഇറങ്ങി വരാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നവൻ തന്നെയാണ്. പക്ഷേ ഇതുപോലെ പാവപ്പെട്ട ഒരുപാട് ഉസ്താദുമാർക്ക് നേരെ ഇങ്ങനെയുള്ള മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആളുകൾ തന്നെ ചില ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ആഴ്ചകളായി എന്നെ അവിടെ നിന്ന് പിന്തുടരാൻ വേണ്ടി പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആളുകൾ ചർച്ച നടത്തിയെന്നും അതുപോലെ തന്നെ പിന്നെ ഈ 20 വർഷം വരെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഈ റമദാനിൽ ഉൾപ്പെടെ മുഴുവൻ ദിവസവും എൻ്റെ കൂടെ പിന്നിൽ നിന്ന ആളുകൾ തന്നെ അവസാനം വോട്ടിങ്ങിന് ശേഷം എൻ്റെ തുടരാൻ പറ്റൂല എന്നും അതുപോലെ തന്നെ ഇയാൾ പിന്നെ നിൽക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് ഇന്ന് ഒന്നാമത്തെ സഫിൽ വന്ന് നിൽക്കുകയും അവസാനം ഈ ഇവൻ ജമാഅത്തിന് സമയത്ത് അവൻ ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ ഖുതുബക്ക് നിന്നിട്ടുമില്ല, അവൻ നിസ്കാരം നിസ്കരിച്ചോ ഇല്ലെന്ന് നമുക്കറിയില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. സത്യത്തിൽ ഇത് ഒരു RSSകാരനാണെങ്കിൽ അവനൊരിക്കലും തന്നെ പള്ളിയിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആരാധന മുടക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടുണ്ടാവില്ല. ഇത് ഒരു മുസ്ലിമായ ഒരു സഹോദരൻ എന്ന പേരിൽ വെച്ച് ഇതേ മനുഷ്യൻ തന്നെയാണ് തൊട്ട് മുമ്പത്തെ മാസം കേന്ദ്രത്തിലുള്ള ജമാഅത്ത് പള്ളിയിൽ വെച്ച് അവിടുത്തെ ഖത്തീബിനെയും ഇതേപോലെ മറ്റൊരു ആക്ഷേപം, കാരണം വെച്ചാൽ ഇവർക്ക് കമ്മിറ്റിക്ക് അനുയോജ്യമായ കമ്മിറ്റി വരാത്തത് എന്നുള്ള കാരണം പറഞ്ഞിട്ട് അയാളെയും പിന്നെ അസഭ്യം പറഞ്ഞിട്ട് ഒഴിവാക്കി എന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ സത്യത്തിൽ ഒരു ഉസ്താദുമാർക്കെതിരെ മാത്രം നിൽക്കുന്ന ഇങ്ങനത്തെ ഒരുപാട് ടീമുകൾ ഉണ്ടോ എന്നുള്ളത് ആശങ്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ കാര്യത്തിലൊന്നും ആശങ്കയൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരുപാട് ഉസ്താദുമാർക്ക് ജോലിയില്ലാതാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അവരവരുടെ മഹല്ലുകളിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണമെന്നും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ ഗൗരവപൂർണമായൊരു പിന്നെ പിന്തുണകൾ ഉസ്താദുമാർക്ക് ഉണ്ടാവണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പേര് അബ്ദുൽ ഹക്കീം ദാരിമി മയ്യിൽ. ഇൻഷാ അല്ലാ എല്ലാവരോടും സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.